രാവിലെ എഴുന്നേറ്റ് ഓടിപ്പാഞ്ഞു വന്നതാണ് മാവ് റെഡിയായിരിക്കുകയാണോ എന്നറിയാൻ. പാലപ്പത്തിന് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. മാവ് റെഡിയായിട്ടിരിക്കുന്ന കണ്ടപ്പം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, നീ കൊള്ളാലോടീന്ന്. പിന്നല്ലാതെ ഇത്തിരി ഗമയൊക്കെ ആവാം. അപ്പോൾ പോയി ബ്രഷ് ചെയ്ത് വന്നു അടുക്കളയിലെ പണികളിലോട്ട് കിടക്കുകയാണ്. രണ്ട് ക്യാരറ്റ് ഞാൻ കുക്കറിനകത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. മോനുക്കുട്ടൻ എഴുന്നേറ്റ് സൈക്കിളും കൊണ്ട് പോകുന്നുണ്ട്. ഇനി കുറച്ച് നേരത്തേക്ക് അതും കൊണ്ടങ്ങ് നടക്കും. അപ്പോൾ അതേ ക്യാരറ്റൊക്കെ വെന്ത് റെഡിയായി കുക്കറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആ കുക്കറിൽ നമ്മൾ ഒരു മിനി ചിക്കൻ കറി വെക്കുന്നുണ്ട്. അതിനുള്ള നടപടികളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ക്യാരറ്റ് ദേ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരു ഗ്ലാസ് പാലും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്തത് കേട്ടോ. അത് നമ്മൾ പാലപ്പത്തിന് അരച്ച് വെച്ചിരിക്കുന്ന മാവിനകത്ത് ചേർത്ത് നല്ലോണം ഇളക്കിയെടുക്കണം. പാലപ്പം ചുട്ടെടുക്കണം, അത്രയേ ഉള്ളു. പതിവിൽ നിന്ന് വ്യത്യാസമായി ഇത്തിരി ഡെക്കറേഷനൊക്കെ ആവാമെന്നോർത്തു. നമ്മൾ ബീട്രൂട്ടൊക്കെ ചേർത്ത് നല്ല പിങ്ക് കളറിലെ പാലപ്പം ഉണ്ടാക്കാറില്ലേ, ഇതാവുമ്പോൾ നല്ല വെണ്ണയുടെ നിറമുള്ള പാലപ്പം ചുട്ടെടുക്കാം. പിന്നെ ക്യാരറ്റ് നമ്മൾ വേവിച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു രുചി വ്യത്യാസവും ഇതിനകത്ത് അറിയത്തില്ല. ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ അല്ലാതെ കഴിക്കാൻ മടിയുള്ള നമ്മുടെ സ്വത്തുമണികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തും നോക്കാം കേട്ടോ. കളർ വ്യത്യാസം കണ്ടപ്പോൾ മോനുകുട്ടന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതല്ലാതെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടൊന്നും പറയുവല്ല, നല്ല രുചിയുണ്ടായിരുന്നേ. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അടുക്കളയും ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം. അതൊരു കമൻറ്റിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് പ്രൊഡക്റ്റും കൂടി അതിൻ്റെ കൂടെ ടാഗ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ വീഡിയോയിൽ ഞാനത് ടാഗ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ റേറ്റൊക്കെ നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.